നമസ്കാരം. 2021-ൽ അധികാരമേറ്റ രണ്ടാം പിണറായി മന്ത്രിസഭയിൽ മുഖ്യമന്ത്രിക്കും മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസിനുമല്ലാതെ മറ്റാർക്കും ശബ്ദമില്ല എന്ന് എല്ലാവർക്കും അറിയാം. ശബ്ദിക്കില്ല എന്നുറപ്പുള്ളവരെ മാത്രം, എല്ലാം തികഞ്ഞ അടിമകളെ മാത്രം തെരഞ്ഞെടുത്ത് മന്ത്രിയാക്കിയതുപോലും ഈ മന്ത്രിസഭയുടെ കയ്യടി തനിക്കും തൻ്റെ മരുമകനും മാത്രം കിട്ടണം എന്ന വാശിയിലാണ്. അതുകൊണ്ടാണ് ഈ കെട്ടകാലത്തും സത്യസന്ധമായ രാഷ്ട്രീയം നിലനിർത്തുന്ന CPIയുടെ മന്ത്രിമാർ പോലും നിശബ്ദരായിരിക്കുന്നത്. അവിടെയാണ് ഔട്ട്സ്പോക്കൺ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന KB Ganesh Kumar മന്ത്രിസഭയിലേക്ക് എത്തുന്നത്. ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിൽ എത്തിക്കുന്നതിൽ പത്തനാപുരത്തെ പ്രാദേശിക പാർട്ടി നേതാക്കൾക്ക് എതിർപ്പുണ്ടായിരുന്നു. ഗണേശിന്റെ കുടുംബത്തിലെ എതിർപ്പൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് പലരും രംഗത്ത് വന്നത്. അതിനിടയിൽ ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട വിവാദം കത്തിപ്പടർന്നതോടെ കടുത്ത എതിർപ്പ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുകൂടി ഉണ്ടാവുന്നു. CPM-നെ മടുത്ത് UDF-ലേക്ക് പോകാൻ ഒരുങ്ങിയിരുന്ന ഗണേഷ് കുമാറിന്റെ മുൻപിൽ പ്രതിപക്ഷം വാതിൽ കൊട്ടിയടയ്ക്കുകയായിരുന്നു. അതോടെ ഗണേഷ് കുമാറിന് മറ്റു വഴിയൊന്നുമില്ലാത്തതിനാൽ തനിക്ക് വിധേയപ്പെട്ട് കഴിയും എന്ന ആത്മവിശ്വാസത്തിലാണ് പിണറായി മന്ത്രിസഭയിലേക്ക് എടുക്കുന്നത്. ചുമതല ഏൽക്കുന്നതിന് മുൻപ് KSRTCയെ നന്നാക്കാനുള്ള പദ്ധതിയുമായി ഗണേശ് രംഗത്തെത്തുന്നു. കഴിഞ്ഞ 2.5 വർഷം KSRTCയെ നയിച്ച, ഗതാഗത വകുപ്പിനെ നിയന്ത്രിച്ച antony raju വിന്റെ പരിഷ്കാരങ്ങളെ തള്ളിപ്പറയുന്നു. antony raju പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്തെത്തിയെങ്കിലും പിന്നീട് പിൻവാങ്ങുകയായിരുന്നു. മന്ത്രിയായി ചുമതലയേറ്റ ഗണേഷ് കുമാർ തന്റെ പോക്കറ്റിലേക്ക് ഒരു പണം പോലും വേണ്ട, മന്ത്രി എന്ന നിലയിൽ തനിക്ക് ഔദ്യോഗിക വസതി പോലും വേണ്ട, താനിവിടെ ആഴ്ചയിൽ 4 ദിവസമെങ്കിലും ഗതാഗത വകുപ്പിനെയും KSRTCയെയും നന്നാക്കാൻ വേണ്ടി പ്രയത്നിക്കും, മന്ത്രിയായല്ല MD ആയി തന്നെ താൻ ഇടപെടും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തിറങ്ങി. ജീവനക്കാരെ വിശ്വാസത്തിലെടുക്കാനായിരുന്നു ആദ്യം ശ്രമിച്ചത്. അതിൽ ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്തു. അങ്ങനെ KSRTCയെ നശിപ്പിക്കുന്ന ഓരോ നയങ്ങൾ തിരുത്താനുള്ള പ്രഖ്യാപനങ്ങളുമായി രംഗത്തെത്തി. ബസ് ഓടിക്കാൻ വരെ അറിയാവുന്ന മന്ത്രിയുടെ മുൻപിൽ അഭ്യാസമൊന്നും നടക്കില്ലെന്ന് KSRTC തൊഴിലാളികൾക്ക് മാത്രമല്ല മാനേജ്മെന്റിനും ബോധ്യമായി. ഓരോ ദിവസവും ഗണേഷ് കുമാറിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഹൈപ്പും പേരും ഹൈപ്പെടുക്കാൻ അനുമതിയുള്ള ഏക മന്ത്രിയായ റിയാസിനെയും ചൊടിപ്പിച്ചു. അവർ അവസരം കാത്തിരിക്കുകയായിരുന്നു. അവിടേക്കാണ് ഗണേഷ് കുമാർ ഈ ബസിന്റെ പേരിൽ വെടിപൊട്ടിച്ചത്. കേന്ദ്ര സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി കിട്ടിയ 50 ബസ്സുകളടക്കം ആകെ 113 ഈ ബസ്സുകളാണ് ഇപ്പോൾ KSRTCക്ക് സ്വന്തമായുള്ളത്. ആ ബസ്സുകളിൽ ഭൂരിഭാഗവും ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഓടിച്ചുകൊണ്ടിരിക്കുന്നു. ആദ്യം വലിയ സ്വീകാര്യതയൊന്നും ഉണ്ടായില്ലെങ്കിലും പിന്നീട് എത്ര നേരം യാത്ര ചെയ്താലും 10 രൂപ എന്ന ടിക്കറ്റ് നിരക്ക് കൊണ്ടുവന്നതോടെ പതിയെ പതിയെ അത് പോപ്പുലറായി. KSRTCയുടെ കണക്കനുസരിച്ച് ഈ ബസ് ലാഭകരമാണ്. എന്നാൽ ഗണേഷ് കുമാർ പറയുന്നത് ഇത് നഷ്ടമാണ് എന്നാണ്. ഇവിടെയാണ് വിവാദം ആരംഭിക്കുന്നതും പിണറായി പിടിമുറുക്കാൻ രംഗത്തെത്തിയിരിക്കുന്നതും. ഈ ബസ് നഷ്ടമാണെന്നും അത് ഒഴിവാക്കുമെന്നും മന്ത്രി പറഞ്ഞതോടെ CPM സടകുടഞ്ഞെണീറ്റു. പാർട്ടി സെക്രട്ടറി MV Govindan മന്ത്രിയല്ല മന്ത്രിസഭയാണ് തീരുമാനമെടുക്കുന്നത് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു.
ആശ്വാസകരമായ ഒരു സേവനവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പിൻവലിക്കില്ല. ഒരു മന്ത്രിയുടെ പ്രശ്നമല്ലല്ലോ, ഇവിടെ മന്ത്രിസഭ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ വരുന്ന സേവനങ്ങളെ ഏതെങ്കിലും ഒന്ന് ഇല്ലായ്മ ചെയ്യുക എന്നുള്ള നിലപാട് ഗവൺമെന്റ് എടുക്കുന്ന നിലപാടിന്റെ ഭാഗം. അതൊക്കെ നയപരമായ തീരുമാനം തന്നെ എടുത്ത് ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സേവനത്തിൽ ഒരു മാറ്റവും വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അതാ കാര്യം.
വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തും ഗണേഷ് കുമാറിനെ തള്ളിപ്പറഞ്ഞു.
ഇലക്ട്രിക് വാഹനങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി കഴിയില്ലല്ലോ, അത് നയപരമായി LDFന്റെ ഒരു തീരുമാനമല്ല. അപ്പോൾ അതിൻ്റെ ലാഭനഷ്ട സാധ്യതകളെ സംബന്ധിച്ചാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അത് അദ്ദേഹം വ്യക്തമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കാൻ വേണ്ടി കഴിയും. KSRTCക്ക് യാതൊരുവിധ ബാധ്യതയും വരാതെ വാഹനങ്ങൾ നൽകുകയാണ്. ഇന്നിപ്പോൾ തിരുവനന്തപുരം നഗരത്തിലെ ഉൾപ്പെടെ ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു വലിയ സംവിധാനമായി ഈ ഇലക്ട്രിക് വാഹനങ്ങൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ ബസ്സുകളെ പ്രയോജനപ്പെടുത്തി ലാഭത്തിലേക്ക് വരാനുള്ള മാനേജ്മെൻറ്റ് കപ്പാസിറ്റി അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള പദ്ധതികൾ അവരാവിഷ്കരിക്കുക എന്നുള്ളതാണ്.
പാർട്ടി പറയുന്നത് പോലെ മാത്രം ചെയ്ത് ശീലിച്ച, നിയമനങ്ങൾ പോലും പാർട്ടി സെക്രട്ടറിയോട് എഴുതി ചോദിക്കുന്ന മേയർ ആര്യ രാജേന്ദ്രൻ പിന്നെ ഒട്ടും താമസിച്ചില്ല. പിണറായി വിജയന്റെ നിർദ്ദേശാനുസരണം തന്നെയാണ് പാർട്ടി സെക്രട്ടറിയും MLAയും മേയറുമൊക്കെ രംഗത്ത് വന്നത്. ഗണേശിനെ ഇങ്ങനെ കയറഴിച്ചു വിടാൻ പാടില്ലെന്നും നിയന്ത്രിച്ചേ മതിയാവൂ എന്നും പിണറായി കർശനമായ തീരുമാനമെടുത്തിരിക്കുന്നു. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് കിടക്കുന്ന ഒരു സർക്കാരിൽ ആരെങ്കിലും അഴിമതി വിരുദ്ധ നിലപാടെടുത്താൽ നഷ്ടം സംഭവിക്കുന്നത് അഴിമതി ചെയ്യുന്നവർക്ക് മാത്രമാണ്. അതുതന്നെയാണ് ഗണേശിനോടുള്ള പിണറായിയുടെയും മറ്റു മന്ത്രിമാരുടെയും കലിപ്പിന് കാരണവും. ഇവിടെ അവർ ബോധപൂർവം ഈ ബസ് തെരഞ്ഞെടുത്തത് 10 രൂപയ്ക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നതുകൊണ്ട് തിരുവനന്തപുരം നഗരത്തിലെ സാധാരണ ജനങ്ങൾക്ക് ഇത് നിർത്തുന്നതിനോട് വിയോജിപ്പുണ്ട് എന്നത് കണക്കിലെടുത്താണ്. ജനങ്ങളുടെ വിയോജിപ്പ് കണക്കിലെടുത്ത് മാധ്യമങ്ങളും ഇതിനെ പിന്തുണയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ ജനവികാരത്തിന്റെ പേരിൽ ഗണേശിനെ പൂട്ടാൻ കഴിയും എന്നതാണ് പിണറായിയുടെ കണക്കുകൂട്ടൽ. അതുകൊണ്ടാണ് ഈ ജനവികാരം മൂപ്പിക്കാൻ വേണ്ടി അപ്രതീക്ഷിതമായി മന്ത്രി പോലും അറിയാതെ KSRTC management കേന്ദ്ര സർക്കാർ സൗജന്യമായി നൽകാമെന്ന് പറഞ്ഞ 950 ബസ്സുകൾ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള നടപടിക്രമങ്ങൾ മരവിപ്പിച്ചത്. മാത്രമല്ല, ഇതിനു മുമ്പ് KSRTC order ചെയ്തിരുന്ന ഈ ബസ്സുകളും മരവിപ്പിച്ചു.
പ്രതിസന്ധി മൂർച്ഛിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ, പരിഷ്കാരം അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടെ, ഗണേഷ് കുമാറിനെ ഒതുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് KSRTC management ഈ തീരുമാനം മന്ത്രിയോട് പോലും ചോദിക്കാതെടുത്തത്. മന്ത്രിക്ക് കിട്ടിയ കണക്കുകളനുസരിച്ച് ഇത് നഷ്ടമാണ് എന്ന് പറഞ്ഞ് നിർത്തേണ്ടി വരും എന്ന് സൂചിപ്പിക്കുകയും അതിനുള്ള പഠനം നടത്തുകയും ചെയ്യുന്നു. MDയോട് വിശദാംശങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഓരോ ബസ്സും ഓടുമ്പോൾ കിട്ടുന്ന വരുമാനവും അതിന്റെ ചെലവുമാണ് റിപ്പോർട്ടായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. വാസ്തവത്തിൽ ഈ ബസ് ലാഭമാണ് എന്ന് പറയുന്നത് ഒരു ശുദ്ധ തട്ടിപ്പാണ്. മാധ്യമങ്ങളെയും പൊതുജനങ്ങളെയും വിഡ്ഢികളാക്കുന്ന തട്ടിപ്പ്. ബസ്സിന് വേണ്ടി മുടക്കുന്ന പണം, അതിനുവേണ്ടി വീണ്ടും മുടക്കേണ്ടി വരുന്ന പണവും ഇവരാരും കണക്കാക്കുന്നില്ല. ഈ ബസ്സിന് ഏതാണ്ട് 1 കോടി രൂപയാണ്, അതായത് 93 ലക്ഷം രൂപ മുതൽ 1 കോടി 15 ലക്ഷം രൂപ വരെയാണ് ഒരു ബസ്സിന്റെ ചെലവ്. ഈ ബസ് കേന്ദ്ര സർക്കാർ പദ്ധതിയിൽ കിട്ടി വരുന്നത് കൊണ്ട് കുറെയെണ്ണം സൗജന്യമാണ്. അതുകൊണ്ട് തന്നെ ഈ മുടക്ക് മുതൽ ഇതിൽ പെടുന്നില്ല. 2, 6 8 വർഷം കഴിയുമ്പോൾ ഇതിന്റെ ബാറ്ററി മാറ്റിയിടണം. ഈ ബാറ്ററിക്ക് ബസ്സിന്റെ പകുതി ചെലവാകും, അതായത് 50 ലക്ഷം രൂപയെങ്കിലും ആകും. അതോടെ ഇതിന്റെ ചെലവ് ഇരട്ടിക്കും. ഈ കണക്കൊന്നും ഉൾപ്പെടുത്താതെ പെട്രോൾ ചെലവ് മാത്രം കണക്കിലാക്കിയാണ് ലാഭനഷ്ടത്തിന്റെ കണക്ക് പറയുന്നത്. പെട്രോൾ ചെലവിനേക്കാൾ കുറവായിരിക്കാം ഇലക്ട്രിസിറ്റി എന്ന് കരുതുന്നു. അറിയില്ല. KSRTC ആണ് ഇപ്പോൾ ചാർജ് ചെയ്യുന്നത്. KSRTCക്ക് കറണ്ട് ബില്ല് വരുമ്പോൾ കൊടുക്കുന്നത് എത്രയാണ് എന്ന് കൃത്യം കണക്കെടുത്താൽ അറിയുള്ളൂ. എങ്കിൽ പോലും ഡീസലിനേക്കാൾ കുറവായിരിക്കും വൈദ്യുതിക്കെന്ന് കൃത്യമാണ്. എന്നാൽ ഇതിനുവേണ്ടി മുടക്കുന്ന പണം ഇവരാരും കണക്കിലെടുക്കുന്നേയില്ല. എന്ന് മാത്രമല്ല, ഈ ബസ്സിന് 20 സീറ്റേ ഉള്ളൂ, അതും വിസ്മരിക്കുന്നു. ഒരു ബസ്സിന് 40ഓ 48ഓ സീറ്റുണ്ട് സാധാരണ ബസ്സിന്. ഈ 48 സീറ്റുള്ള 4 ബസ് വാങ്ങാം ഈ ഒരു ബസ് വാങ്ങുമ്പോൾ. ആകെയുള്ള ഗുണം ഇത് പ്രകൃതിക്ക് നല്ലതാണ് എന്നതാണ്. അതായത് അന്തരീക്ഷ മലിനീകരണം തടയാൻ കഴിയുന്നുണ്ട്. ഈ അന്തരീക്ഷ മലിനീകരണം തടയാൻ വേണ്ടി ചെയ്യുന്നതിൽ തെറ്റില്ല. അത് KSRTCയുടെ ചെലവിൽ വേണോ, നഷ്ടത്തിൽ പോകുന്ന KSRTCയുടെ ചെലവിൽ വേണോ എന്നാണ് മന്ത്രിയുടെ ചോദ്യം. നഗരസഭ ഓടിച്ചോട്ടെ, നഗരസഭയ്ക്ക് ചെയ്യാൻ പറ്റില്ല. ഈ ബസ്സെല്ലാം നഗരസഭയ്ക്ക് നേരിട്ട് നടത്താമല്ലോ. നഗരസഭയിൽ തന്നെ KSRTC തല പുറത്തു വെക്കുന്നത്. എല്ലാ നഗരങ്ങൾക്കും അങ്ങനെ ചെയ്യാനുള്ള അവകാശമുണ്ടല്ലോ. KSRTC ലാഭകരമാക്കാൻ ശ്രമിക്കുമ്പോൾ അവർ എല്ലാ വഴികളും തേടണം. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അഴിമതി തന്നെയാണ്. ഈ സൗജന്യമായി കിട്ടുന്ന വാഹനങ്ങളുടെ പേരിൽ ഹൈപ്പുണ്ടാക്കി കോടിക്കണക്കിന് രൂപ കൊടുത്ത് ഇലക്ട്രിക് ബസ് വാങ്ങാനുള്ള നീക്കം നടക്കാൻ ഏതാണ്ട് 800 കോടി രൂപ കിഫ്ബിയിൽ നിന്നും അനുവദിച്ചിട്ടുണ്ട്. 800 കോടിയുടെ ബസ് ഇടപാട് എന്ന് പറയുന്നത് കോടികൾ കമ്മീഷൻ കിട്ടുന്ന പരിപാടിയാണ്. അതിന് അവസരം നിഷേധിക്കപ്പെടുന്നു എന്നതുകൊണ്ടാണ് ഇപ്പോൾ ഗണേശിന്റെ പരിഷ്കാരം അട്ടിമറിക്കുന്നത്. ഈ കമ്മീഷൻ ആർക്കൊക്കെയാണോ കിട്ടുന്നത് അവരൊക്കെയാണ് ഇതിന്റെ ശത്രുക്കൾ. പൊതുജന വികാരത്തെ ഉയർത്തിപ്പിടിച്ച് മാധ്യമങ്ങളുടെ പിന്തുണയോടെ ഗണേശിന്റെ പരിഷ്കാരമെല്ലാം വിഡ്ഢിത്തമാണ് എന്ന് വരുത്തി തീർക്കാൻ നടത്തുന്ന ശ്രമമാണിത്. ഈ ശ്രമം വാസ്തവത്തിൽ അഴിമതിക്ക് വേണ്ടിയുള്ള കൃത്യമായ ഇടപെടലാണ്. ഒരു ഈ ബസ്സിന് പകരം 4 ഡീസൽ ബസ് വാങ്ങാം എന്ന് ഗണേഷ് കുമാർ പറഞ്ഞതുപോലും ഗണേശിന് അഴിമതി നടത്താനാണ് എന്ന വ്യാഖ്യാനവുമായി ചില മാധ്യമങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. വാസ്തവത്തിലല്ല, ഗണേശ് കാശ് കണ്ടു മടുത്തയാളാണ്. അയക്കിനി പണത്തിന്റെ ആവശ്യമില്ല.
അയാളുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ചുള്ള അധിക്ഷേപങ്ങൾ, ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ വിയോജിപ്പുള്ള ആളാണ് ഞാൻ. പക്ഷെ ഗണേഷ് കുമാർ ഒരു ഭരണാധികാരി എന്ന നിലയിൽ നാട് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് ഗണേഷ് ഇപ്പോൾ ഈ എതിർപ്പിനെ നേരിടേണ്ടി വരുന്നത്. ഈ ബസ് ഒരു പാരയായി ഗണേശിന് മാറിയാൽ ഗണേശിന്റെ പരിഷ്കാരങ്ങളിൽ നിന്നും പിന്മാറേണ്ടി വരുന്ന സാഹചര്യമുണ്ടാവും. എന്തായാലും കാത്തിരിക്കാം. ഗണേശിന്റെ ചോരയ്ക്ക് വേണ്ടി മുറവിളി ഉയർന്നു കഴിഞ്ഞു. antony raju നേരിട്ട് പാർട്ടി സെക്രട്ടറിയെയും മുഖ്യമന്ത്രിയെയും കണ്ട് പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. പരസ്യമായി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. പാർട്ടി സെക്രട്ടറി പോലും ഗണേശിനെ തള്ളി പറയുന്ന സാഹചര്യമുണ്ടായി. ഈ നീക്കങ്ങൾക്കൊടുവിൽ ഗണേഷ് കുമാറിന്റെ ചിറകരിയുന്നതിൽ കലാശിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല.